ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഏഴാം ഭാവത്തിൽ സൂര്യൻ ആണ് നിൽക്കുന്നതെങ്കിൽ ഈ സൂര്യന് അനിഷ്ടകരമായ ഭാവമാണ് ഏഴാം ഭാവം. അതിനാൽ ജാതകൻ സ്ത്രീകളെ ദ്വേഷിക്കുന്നവനായും കോപം അധികമായി ഉള്ളവനായും, ഏഴാമിടത്ത് ചന്ദ്രൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ അന്യരോട് ദയ ഉള്ളവനും സഞ്ചാരശീലനും സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്നവനും ഭോഗവാനും ആയിരിക്കും. ഏഴാമിടത്ത് ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ സ്ത്രീകൾ കാരണമായി അല്ലെങ്കിൽ നിമിത്തം ആയിട്ട് ജീവിതത്തിൽ ഉടനീളം വിലപിക്കേണ്ടി വരുന്നവനായും യുദ്ധത്തിൽ പ്രിയമുള്ളവൻ അഥവാ യുദ്ധങ്ങളോട് താല്പര്യമുള്ളവനും, ഏഴാമിടത്ത് ബുധൻ നിൽക്കുന്നു എങ്കിൽ, അതായത് ജാതകത്തിലെ ഗ്രഹനിലയിൽ ബുധന്റെ സ്ഥിതി ഏഴാം ഭാവത്തിലാണെങ്കിൽ ആ ജാതകൻ അംഗഹീനനും, അതായത് ഏതെങ്കിലും അംഗത്തിന് ഒരു പോരായ്മ ഉള്ളവനും, ശില്പവിദ്യകളിലും കലാവിദ്യകളിലും വിനോദങ്ങളിലും മറ്റും നല്ല സാമർഥ്യം ഉള്ളവനും ആയിരിക്കും. ഏഴാമിടത്ത് വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ജാതകൻ വളരെ ധീരത ഉള്ളവനും നല്ല സുന്ദരിയായ ഭാര്യ ഉള്ളവനും പിതാവിനോടും ഗുരുക്കന്മാരോടും ദ്വേഷം വെച്ച് പുലർത്തുന്നവനും, ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ വേശ്യ സ്ത്രീകളുടെ ഭർത്താവായിട്ടും സുഭഗനായിട്ടും അംഗഹീനത ഉള്ളവനും ആയിരിക്കും.
ഏഴാമിടത്ത് ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ഭാരം വഹിക്കുന്നത് കൊണ്ടും വഴിയാത്രയിലുള്ള ക്ഷീണം കൊണ്ടും സദാസമയവും ദുഃഖിക്കുന്നവനായിട്ടും എന്നാൽ നല്ല ധീരതയുള്ളവനും ധനികനും ആയിരിക്കുന്നതാണ്. ഏഴാമിടത്തിൽ, അതായത് ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു എങ്കിൽ ജാതകൻ ഗർവുള്ളവനും ജാരന്മാരിൽ വെച്ച് ഏറ്റവും സാമർഥ്യമുള്ളവനും രോഗിയും ആയിരിക്കും. ഏഴാമിടത്ത് കേതു സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ ജാതകൻ കുത്സിത പ്രവൃത്തികൾ ചെയ്യുന്ന ഭാര്യയോട് കൂടിയവനും അല്ലെങ്കിൽ ഭാര്യാസുഖത്തോട് കൂടാത്തവനും, അതായത് ഭാര്യാസുഖം അനുഭവിക്കാത്തവനും ആയിരിക്കും. ഈ ജാതകന് അധികം ഉറക്കവും ഉള്ളവനായിരിക്കും. പല ദുശീലങ്ങളും അന്യന്മാരോട് വളരെ ദയ തോന്നത്തക്ക വിധത്തിലുള്ള വാക്കുകൾ, അതായത് ദീനമായ വാക്കുകൾ പറയുന്നവനും എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക ശീലമാക്കിയവനും ദുഷ്ടന്മാരിൽ വെച്ച് ഒന്നാമത് ആയവനും ആയിരിക്കും. ഏഴാം ഭാവത്തിൽ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.